നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. രാവിലെ കുളിക്കുമ്പോൾ ജപിക്കേണ്ട അതിശക്തിയാർന്ന ഒരു ചെറു മന്ത്രത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് വളരെ ലളിതമായി ആർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. യാതൊരു നിഷ്ഠകളും നോക്കേണ്ട ആവശ്യമില്ല. കുളിക്കുമ്പോഴാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അതിനാൽ നിലവിളക്ക് തെളിയിക്കണമെന്നോ പൂജാമുറിയിൽ ഇരിക്കണമെന്നോ എന്നൊന്നും യാതൊരു നിർബന്ധവും ഈ ചെറു മന്ത്രം ജപിക്കുന്നതിനില്ല. ഇത് ലളിതമായ ഒരു മന്ത്രമാണെന്ന് കരുതി ഇതിന്റെ ഫലസിദ്ധിയെപ്പറ്റി സംശയിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഇത് വളരെ പവർഫുള്ളായ ഒരു മന്ത്രമാണ്. ഇത് ജപിച്ച് അനേകം വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഏതാണ് ആ മന്ത്രമെന്നും ഈ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും പറയാം. മന്ത്രത്തെപ്പറ്റി അറിയുന്നതിനു മുമ്പായി ഇത് ജപിച്ചാൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അറിഞ്ഞിരിക്കണം. കാരണം മന്ത്രങ്ങൾ ജപിക്കാനും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനുമെല്ലാം തിരക്കുകൾ കാരണം സാധിക്കാത്ത അനേകം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് പോലും ഒരു ദിവസം പോലും തെറ്റാതെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണിത്. കാരണം ഇത് കുളിക്കുമ്പോഴാണ് നമ്മൾ ജപിക്കേണ്ടത്. എല്ലാവരും എല്ലാ ദിവസവും കുളിക്കാനായി കുറച്ച് സമയം മാറ്റിവെക്കാറുണ്ട്. ആ സമയത്ത് ഈ മന്ത്രം ഒരു ശീലമാക്കിയാൽ ഒരിക്കലും ഇതിന് മുടക്കം വരില്ല. അതിനാൽ ഈ മന്ത്രം ഒരു ദിവസം പോലും നിങ്ങൾക്ക് മുടക്കം വരാതെ ജപിക്കാൻ കഴിയുന്നതാണ്. ഈ മന്ത്രം ജപിച്ചാൽ ഒരു വ്യക്തിയുടെ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകും. പാഴ്ചിലവുകൾ മൂലം സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഈ മന്ത്രം നിത്യവും ജപിച്ചാൽ അവരുടെ എല്ലാ പാഴ്ചിലവുകളും ഇല്ലാതാവുകയും കയ്യിൽ ധാരാളം പണം നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കടബാധ്യതകൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ മന്ത്രം വളരെ വലിയൊരു ആശ്വാസമായിരിക്കും നൽകുന്നത്. കാരണം ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി അവസാനിക്കാൻ തുടങ്ങും. അതിലൂടെ നിങ്ങളുടെ കടബാധ്യതകളെല്ലാം ഓരോന്നോരോന്നായി ഇല്ലാതാവുകയും ചെയ്യും. കാരണം ഈ മന്ത്രം സാമ്പത്തിക ലാഭത്തിനായി ജപിക്കേണ്ട ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് ഏത് ദിവസം മുതലാണ് എന്നൊരു സംശയം പലർക്കും ഉണ്ടാകും. അവരോട് പറയാനുള്ളത്, ഇത് ജപിച്ചു തുടങ്ങുന്നതിന് പ്രത്യേക ദിവസമൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. ഏത് ദിവസമാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്, വീഡിയോ കണ്ടു കഴിഞ്ഞ് എപ്പോൾ നിങ്ങൾ കുളിക്കാൻ തുടങ്ങിയാലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതൊരു പേപ്പറിൽ എഴുതി വെക്കുകയോ മറ്റോ ചെയ്ത് കാണാതെ പഠിച്ചു വെക്കുക എന്നതാണ്. തെറ്റുകൂടാതെ ഈ മന്ത്രം നല്ലതുപോലെ ബൈഹാർട്ടാക്കി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാം. മന്ത്രം ഇതാണ്: ഓം വിശ്വദർശന ദേവതായേ നമ. ഓം വിശ്വദർശന ദേവതായേ നമ. ഓം വിശ്വദർശന ദേവതായേ നമ. വളരെ ചെറിയൊരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം കാണാതെ പഠിക്കാൻ ഒരു പ്രയാസവും ആർക്കും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ മന്ത്രം നിത്യവും ജപിക്കാൻ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ മന്ത്രം ധനപരമായ പ്രശ്നങ്ങൾക്ക് വളരെ ശക്തിയാർന്ന ഒരു മന്ത്രമാണെന്ന്. ഇത് നിത്യവും ജപിച്ചാൽ പണത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടുപോകും. ഈ മന്ത്രം 18 തവണയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. വിശ്വദർശൻ എന്ന പദത്തിന്റെ അർത്ഥം സാർവത്രിക ദർശനം അല്ലെങ്കിൽ സാർവത്രിക വീക്ഷണം എന്നാണ്. ഇത് പ്രപഞ്ചശില്പി എന്ന നിലയിൽ വിശ്വകർമാവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മന്ത്രം ജപിച്ചാൽ സാമ്പത്തിക പുരോഗതി മാത്രമല്ല, ക്രിയേറ്റിവിറ്റി, വിജയം എന്നിവയിലും അത്ഭുതകരമായ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഇത് വളരെ ലളിതമായി ആർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഈ മന്ത്രം രാവിലെ കുളിക്കുമ്പോൾ മാത്രമാണ് ജപിക്കേണ്ടത്. നിങ്ങൾ രാവിലെ എപ്പോഴാണോ കുളിക്കുന്നത് ആ സമയത്ത് കുളിക്കാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായി ഈ മന്ത്രം 18 തവണ ജപിക്കണം. എന്നാൽ വൈകിട്ട് കുളിക്കുമ്പോൾ ജപിക്കണമെന്നില്ല. ഇത് നിത്യവും കുളിക്കുമ്പോൾ മറക്കാതെ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക വളർച്ചയും വിജയവും എന്നും ഉണ്ടാകും. നന്ദി, നമസ്കാരം.